ഗുഡ് മോർണിംഗ്, മോർണിംഗ് അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഹോട്ടൽ ബുക്കിങ്ങിനെ കുറിച്ചാണ്. ഇത് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കമൻറ്റാണ്. പ്രജ്വൽ എന്ന് പറയുന്നൊരു സബ്സ്ക്രൈബർ നമ്മുടെ കമൻറ്റ്, വലിയൊരു കമൻറ്റായിരുന്നു. ഞാനത് ഫുള്ളിരുന്ന് വായിച്ചു, എനിക്ക് വിഷമം തോന്നി. അദ്ദേഹം പറയുന്നത് ഈ ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് തന്നെ വേണോ, അങ്ങനെയാണെങ്കിൽ ഇനി ഹോട്ടലിലൊക്കെ താമസിക്കാൻ പറ്റാവുന്ന രീതിയിൽ കോടീശ്വരന്മാരായ ആളുകൾക്കോ അല്ലെങ്കിൽ ടൂറിസ്റ്റായിട്ട് വരുന്നവർക്കോ മാത്രമാണോ ഇനി യു എയിലേക്ക് ദുബായിലേക്ക് വരാൻ പറ്റുക, അല്ലാതെ ജോലി അന്വേഷിച്ച് വരുന്ന എന്നെ പോലുള്ള ആളുകൾക്ക് ഇതൊരു സ്വപ്നം മാത്രമായിട്ട് നിൽക്കുന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ കമൻറ്റിനകത്ത്. അപ്പോൾ അതിനെ പറഞ്ഞിട്ട് അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ക്യു ആർ കോഡുള്ള ടിക്കറ്റും അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിങ്ങും വേണമെന്നാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയുടെ താഴെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഉണ്ടായിരുന്നത്. എനിവേ, ഹോട്ടൽ ബുക്കിംഗ് എടുക്കാൻ അപ്പോൾ കോടീശ്വരന്മാരും ഹോട്ടലിൽ താമസിക്കാൻ കോടീശ്വരന്മാർക്കും അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ഹോട്ടൽ ബുക്കിംഗ് എങ്ങനെയാണ് എടുക്കുന്നത്, അഥവാ ഫ്രീ ഫ്രീ ഓഫ് കോസ്റ്റ്, പൈസ ഒരു രൂപ പോലും അടയ്ക്കാണ്ട് നമുക്ക് ഹോട്ടൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യാൻ പറ്റുക എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ബുക്ക് ചെയ്ത് ഹോട്ടലിൽ താമസിക്കാൻ പറ്റുന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കാം. അതല്ല നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് യു എയിലേക്ക് വരാനുള്ള ഈ ഹോട്ടൽ ബുക്കിംഗ് എൻ്റെ ഈ ഒരു ഇഷ്യൂ കൊണ്ട് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനുള്ള ആളുകൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ആരെയും വേറൊരു രീതിയിൽ പ്രൊമോട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനകത്ത് ചില ആളുകളൊക്കെ ഇങ്ങനെ പറ്റിക്കുന്നുണ്ട്, ഹോട്ടൽ ബുക്കിങ്ങിന് കൊണ്ട് എക്സ്ട്രാ പൈസ ഒക്കെ വാങ്ങിക്കുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു, ട്രാവൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അല്ലാത്ത നല്ല ട്രാവൽസ് ഒരുപാടുണ്ട്. അപ്പോൾ അവർ നോക്കി കണ്ടെത്തിയിട്ട് അതിലൂടെ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം ഹോട്ടൽ ബുക്കിംഗ് ചെയ്യാൻ പറ്റും. ഹോട്ടൽ ബുക്കിംഗ് ചെയ്യാനായിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. ഓക്കെ,
ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആപ്പുകൾ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ booking.com വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് എടുത്ത് നമുക്ക് ഏത് രാജ്യത്തേക്കാണോ പോകേണ്ടത് അല്ലെങ്കിൽ ഏത് ഡെസ്റ്റിനേഷനിലേക്കാണോ പോകേണ്ടത്, അവിടെ താമസിക്കേണ്ട സ്ഥലത്തിൻ്റെ പേര് ഞാനിപ്പോൾ ദുബായ് ആണ് കൊടുക്കുന്നത്. ദുബായ് എടുക്കാം. നമുക്ക് എവിടേക്കും ലോകത്തെ എവിടേക്കുള്ള ബുക്ക് ചെയ്യാൻ പറ്റും ഇതിനകത്ത് കേട്ടോ. അതിനകത്ത് നമ്മൾ യാത്ര ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മുടെ താമസിക്കുന്ന ദിവസങ്ങൾ അതുപോലെ തന്നെ ചൂസ് ചെയ്യുക, പോകുന്ന ദിവസവും വരുന്ന ദിവസവും. ഇപ്പോൾ ഇതിന് ഈ ഒരു ആപ്പ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആപ്പുകൾ അവൈലബിൾ ആണ്. ഗോയിബീബോ, ട്രിവാഗോ, അഗോഡ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് വരേണ്ട ഡേറ്റും ചൂസ് ചെയ്യാം. പിന്നെ എത്ര പേര് നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. നമ്മുടെ ഫാമിലി ആയിട്ടാണ് പോകണമെങ്കിൽ അങ്ങനെ, അതല്ല നമ്മുടെ കിഡ്സ് ഉണ്ടെങ്കിൽ അവരുടെ എത്ര പേരുണ്ട്, അതൊക്കെ ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ അതിനകത്തൊക്കെ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയാണ് ഫിൽട്ടർ ചെയ്യേണ്ട ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് അവിടെ ഏത് തരത്തിലുള്ളതാണ് വേണ്ടതെന്നുള്ളതാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഫ്രീ ക്യാൻസലേഷൻ. ക്യാൻസലേഷന് പൈസ ഇല്ലാതെ ക്യാൻസൽ ചെയ്യാൻ പറ്റാവുന്ന ബുക്കിംഗ് ഇത് ഓപ്ഷൻസാണ് എനിക്ക് കാണേണ്ടത്. അതുകൂടാതെ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്, ഹോട്ടൽ വേണോ, ഹോസ്റ്റൽ വേണോ, അപ്പാർട്ട്മെൻറ്റ്സ് വേണോ, റിസോർട്ട് വേണോ, ഏതാണോ നമുക്ക് വേണ്ടത് അത് ചൂസ് ചെയ്യാം. ഞാനിവിടെ ഹോസ്റ്റൽ ഹോസ്റ്റലാകുമ്പോൾ വളരെ ചീപ്പായിരിക്കും. നമ്മൾ വേറെ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ശരിക്കും ഇതിനകത്ത് ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്തതിന് ശേഷം ഇതിലേത് ബുക്കിംഗ് എടുത്താലും നമുക്കത് വെച്ചിട്ട് നമുക്ക് വിസ അപ്ലൈ ചെയ്യാൻ കഴിയും ഏത് രാജ്യത്തേക്കാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഉണ്ട് ഇപ്പോൾ ഇതിനകത്ത് വലിയ വലിയ ഹോട്ടൽ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഈ വലിയ റേറ്റിനെ കാണിക്കുന്നത്. ഹോസ്റ്റലാണെങ്കിൽ വളരെ ചീപ്പായിട്ടുള്ളത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് ഇതെല്ലാം ഇതിനകത്ത് എഴുതി കളയണോ, ഫ്രീ ക്യാൻസലേഷനും അതുപോലെ തന്നെ നോ പ്രീപെയ്ഡ് പ്രീപേയ്മെൻറ്റ് നീഡഡ് എന്നും കൂടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരെണ്ണം ചൂസ് ചെയ്യുക. അതായത് ഫ്രീ ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്തേണ്ടതില്ല എന്നുള്ള ഒരെണ്ണം ചൂസ് ചെയ്യുകയാണ് ഞാനിവിടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരെണ്ണം നമ്മൾ അവിടെ നിന്ന് എടുത്തു അത് ഓക്കെ കൊടുക്കുക. അതിനകത്ത് നമുക്ക് ഫെസിലിറ്റി ഒക്കെ നോക്കാം. അവിടെ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കണം. അതിനുശേഷം മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബുക്കിംഗ് കൺഫേം ആയിട്ട് നമുക്ക് മെയിൽ വരും. ഓക്കെ, ഈ ഒരു ഇതേ നമുക്ക് ആവശ്യമുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു ബുക്കിംഗ് നമ്മൾ ഇതിനുവേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ക്യാൻസൽ ചെയ്യണം. ഓക്കെ, ഇത്ര ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ് ഈ ബുക്കിംഗ് എടുക്കാന്ന് പറയുന്നത്.
അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം. ഹോട്ടൽ ബുക്കിംഗ് എന്ന് പറയുന്ന ഒരു വലിയ വിഷയം അല്ലാണ്ട് നിങ്ങൾക്ക് അത് സ്വന്തമായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു ഹോട്ടൽ ബുക്കിംഗ് നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ ശ്രമിക്കണം. കാര്യം അത് നിങ്ങൾ ചെയ്യുന്ന അവരോടും കൂടെ ചെയ്യുന്ന ഒരു സർവീസാണ്. അവർ നമുക്ക് ഫ്രീ ഓഫ് ക്യാൻസലേഷൻ്റെ അകത്ത് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഫീച്ചർ തന്നിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇങ്ങോട്ട് യു എയിലേക്ക് വരാൻ വേണ്ടി മാത്രമല്ല, ലോകത്തെവിടേക്കും പോകണമെങ്കിൽ നിങ്ങൾക്ക് വിസ എടുക്കണമെങ്കിൽ ആ സമയത്ത് ഹോട്ടൽ ബുക്കിംഗ് കാണിക്കേണ്ടി വരും. അത്തരം സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഹോട്ടലോ ഹോസ്റ്റലോ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഇതുപോലെ ചെയ്യാം. പക്ഷെ മറക്കാതെ തന്നെ അത് ക്യാൻസൽ ചെയ്യുക. അത് അവരോട് ചെയ്യുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്, നിർബന്ധമായിട്ട് അത് ചെയ്യുക. ഓക്കെ, പിന്നെ താമസിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഹോട്ടലിൽ താമസിക്കാം, അല്ലാത്തവർ നമ്മുടെ സാധാരണ സൗകര്യത്തിനനുസരിച്ച് മാറുന്ന സിറ്റുവേഷനിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ കാണാം. ബൈ.